മലയോര മേഖലയിൽ കനത്ത കാറ്റിൽ വ്യാപക നാശനഷ്ടം. കണിച്ചാർ, കേളകം പഞ്ചായത്തുകളിൽ വിവിധ സ്ഥലങ്ങളിൽ വൈദ്യുതി പോസ്റ്റുകളും മരങ്ങളും പൊട്ടി വീണു. നിരവധി വീടുകൾക്കും നാശമുണ്ടായി.
തിങ്കളാഴ്ച ഉച്ചയോടുകൂടിയുണ്ടായ കനത്ത കാറ്റിലും മഴയിലുമാണ് മലയോര മേഖലയിലെ വിവിധ സ്ഥലങ്ങളിൽ നിരവധി നാശനഷ്ടങ്ങളുണ്ടായത്. കണിച്ചാർ, വളയംചാൽ, കാളിക്കയം, അടക്കാത്തോട്, ചാണപ്പാറ മേഖലകളിലാണ് ഏറെ നാശമുണ്ടായത്. ശക്തമായ കാറ്റിൽ പോസ്റ്റുകളും വൈദ്യുതി കമ്പികളും പൊട്ടിവീണു. ചാണപ്പാറയിലെ പൊന്നിച്ചേരി ആനന്ദവല്ലിയുടെ വീട് മരം വീണ് ഭാഗികമായി തകർന്നു. വീട്ടുപറമ്പിലെ നിരവധി റബ്ബർ മരങ്ങളാണ് കനത്ത കാറ്റിൽ വീണത്. വീടിന്റെ അടുക്കള ഭാഗവും മേൽക്കൂരയും ഭാഗികമായി തകർന്നിട്ടുണ്ട്. ആനന്ദവല്ലി ഒറ്റയ്ക്ക് താമസിച്ചു വരുന്ന വീടാണ് തകർന്നത്.
വലിയൊരു കാറ്റ് വന്നു, മരം പൊട്ടി, ഓട് അടുക്കള ഭാഗത്തുള്ള ഓടിന്റെ മുകളിൽ വീണു, പൂർണ്ണമായും തകർന്നു. ഓട് തുളച്ചും പോയി. അടുക്കള ഭാഗത്തുള്ള രണ്ട് കഴുക്കോലും പൊട്ടിയിട്ടുണ്ട്.
ചെട്ടിയാമ്പറമ്പിലെ വട്ടക്കുടി ജോയിയുടെ വീടിന്റെ മേൽക്കൂരയും കുണ്ടേരി വെട്ടുനീരവിൽ വർഗീസിന്റെ വീടും മരം വീണും ഭാഗികമായി തകർന്നു. News bureau, Peravoor.